Hello, good morning. അപ്പം നമ്മൾ രാവിലെ തന്നെ ഒരു കൊല്ലം യാത്രയിലാണ്. അതിനിടയിൽ നമ്മൾ ഹോട്ടൽ ഹരിദ്വാറിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. നമ്മളിപ്പോൾ ഹോട്ടൽ ഹരിദ്വാറിലാണുള്ളത്. ഈ ഹോട്ടൽ ഹരിദ്വാർ വരുന്നത് നമ്മുടെ കൂത്താട്ടുകുളത്തിന് മുൻപ് ആണ് വരുന്നത്. ഈ ഹോട്ടൽ കഴിഞ്ഞ് ഒരു കിലോമീറ്റർ കൂടെയാണ് ഉള്ളൂ കൂത്താട്ടുകുളത്തിന്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. ഇപ്പം നമ്മുടെ ഹോട്ടൽ ഹരിദ്വാറിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളാണ് കേട്ടോ. ഇതാണ് ഉൾവശം. ഉൾവശമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട പൂരി, അപ്പം, പിന്നെ ഭട്ടൂര ഉള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇതാണ് ഹോട്ടലിൻ്റെ ഏകദേശം ഒരു ഫ്രണ്ടേജ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലെ ഈ വിസ്താരമായ പാർക്കിംഗ് പോലെ തന്നെ അപ്പുറ കോമ്പൗണ്ടിലും ഇവരുടെ പാർക്കിംഗ് ഉണ്ട്. ആ ചുറ്റുമതിൽ കാണേണ്ട അപ്പുറം കാണുന്ന പാർക്കിംഗ് മുഴുവനും ഈ ഹോട്ടലിൻ്റെ തന്നെ പാർക്കിംഗ് ആണ്. ഇത് മൂവാറ്റേന്ന് കൂത്താട്ടുകുളത്തിന് പോകുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. ഈ ചുറ്റുമതിലിൻ്റെ അപ്പുറം കാണുന്ന പാർക്കിംഗ് ഫുള്ളും കണ്ടോ, ആ വണ്ടികൾ കിടക്കണ കണ്ടോ, ഇതൊക്കെ ഈ ഹോട്ടലിൽ വന്ന വണ്ടികൾ പാർക്ക് ചെയ്തേക്കണതാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇനി പോകും വഴി കാണാം. ഈ വീട് എങ്ങനെയുണ്ട്? ഈ വീടിൻ്റെ ചോട്ടിയുടെ അരുവി ഒഴുകണുണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല അരുവിയുടെ ചേർത്ത് ഒരു വീടൊക്കെ പണിത് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ലുക്കായിരിക്കും ആ വീടിനല്ലേ. പിന്നെ കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂർക്ക് പോരുന്ന വഴി ലെഫ്റ്റ് സൈഡിലുള്ള ഒരു പ്യൂർ വെജ് എ സി റെസ്റ്റോറൻറ്റാണ് ആനന്ദ ഭവൻസ്. ഇവിടെ കയറിയിട്ടുണ്ടാവും, ശ്രീ ആനന്ദ ഭവൻസ്. നല്ലൊരു ഹോട്ടലാണ്. ഇഷ്ടംപോലെ മെനു കാർഡുണ്ട്. മെനു കാർഡ് ഒരു എൻ്റെ രണ്ട് സൈഡിലായിട്ട് എനിക്ക് തോന്നുന്നു ഒരു അമ്പണമൊന്നല്ല എന്ന് തോന്നുന്നു. അതേപോലെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുന്നൊരു ഇതാണല്ലോ Shri Ananda Bhavans. Pure veg A C റെസ്റ്റോറൻറ്റാണ്. കയറിയിട്ടില്ലെങ്കിൽ കയറി നോക്കിയോ, ഇഷ്ടം പോലെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് കൊടുക്കണ ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. ഞങ്ങൾ കയറുന്ന സമയത്ത് ഇഷ്ടം പോലെ ആളുകൾ തന്നെ, ഫുൾ ടൈം ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ വന്ന് കയറുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രാത്രി ഒമ്പത് മണി എന്തായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴേക്കും എന്നാ നല്ല തിരക്കാണെന്നറിയാമോ. പകൽ ഞാനിവിടെ കയറിയിട്ടുണ്ട്. ആ പകൽ സമയത്ത് കയറിയപ്പോഴൊക്കെ നല്ല തിരക്കുള്ള സമയമായിരുന്നു. അതുപോലെ നല്ലൊരു ഹോട്ടലാണ്. ആ മെനു കാർഡ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് അമ്പതൊന്നും അല്ല, രണ്ട് സൈഡിലോട് കൂടി അമ്പതൊന്നും അല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ഐറ്റംസും കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ അവരവിടെ ടി വിയിൽ അവർ അതിൻ്റെ അകത്ത് ഓരോന്നോരോന്ന് വെറൈറ്റി ഐറ്റം ഐറ്റങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതുപോലൊരു നല്ല ഹോട്ടൽ, ഇഷ്ടംപോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അടിപൊളി ഹോട്ടൽ ശ്രീ ആനന്ദഭവൻ. നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ തിരിക്കുകയാണ് മൂവാറ്റുപുഴയ്ക്ക്. അപ്പോൾ നമ്മുടെ കോട്ടയത്തിൻ്റെ ചെറിയ ചെറിയ രാത്രി കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. എന്തായാലും നമ്മൾ കോട്ടയം കഴിഞ്ഞു. കോട്ടയം കഴിഞ്ഞ് ഹോട്ടലിൽ കയറിയിട്ടുള്ള ദൃശ്യങ്ങളാണിത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ കൂടി അങ്ങ് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഇനി ഒരുപാട് നേരം വീഡിയോ ഒന്നും പിടിക്കുന്നില്ല. നമ്മുടെ വീഡിയോ നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.